Jungle. Audio Jungle.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കഥാപ്രസംഗ കലയുടെ നൂറാം വാർഷികമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള സർക്കാരിൻ്റെ കഥാപ്രസംഗ പരിശീലന കേന്ദ്രത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ കൂടെ ചേർന്ന് ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. കഥയമമ എന്നാണ് ഞങ്ങൾ ആ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ആ സംഘടനയുടെ ഉദ്ഘാടനം ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് മൂന്നര മണിക്ക് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ ഉദ്ഘാടനം ചെയ്യുക. അതോടൊപ്പം തന്നെ അന്ന് രാവിലെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗ മേള ബഹുമാന്യായ സൂര്യ കൃഷ്ണമൂർത്തി ഉദ്ഘാടനം ചെയ്യുന്നതും അതിൽ മുൻ മന്ത്രി ശ്രീ മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തുന്നതും ആണ്. അല്ല, മുല്ലക്കര രത്നാകരൻ വൈകിട്ടത്തെ പരിപാടിയിലും രാവിലത്തെ പരിപാടിയിലും ശ്രീമതി ആർ പാർവതി ദേവി മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്. ഇതാണ് ഞങ്ങളിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു പരിപാടി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ട് ഇതിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പള്ളിക്കൽ രാജീവ് വിശദീകരിക്കും.
രാവിലെ ഒമ്പത് മണി മുതലാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നത്. ആദ്യം കഥാമേളയാണ്. പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കഥാപ്രസംഗത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എസ് എം വി സ്കൂളിലെ കഥാപ്രസംഗ കോഴ്സിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗമാണ് രാവിലെ ഒമ്പത് മണി മുതൽ. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സംഗീത നാടക അക്കാദമിയുടെ മുൻ ചെയർമാൻ ശ്രീ സൂര്യകൃഷ്ണമൂർത്തി ആണ്. അതിനുശേഷം പാർവതീദേവി മുഖ്യപ്രഭാഷണം നടത്തുന്നു. തുടർന്ന് അവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കഥാപ്രസംഗ മേളയാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ഞങ്ങളുടെ കഥാപ്രസംഗത്തിന്റെ നൂറാം വാർഷിക ആഘോഷ ചടങ്ങ് തുടങ്ങുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളാണ്. അതിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ശ്രീ മുല്ലക്കര രത്നാകരൻ, മുൻ കൃഷി വകുപ്പ് മന്ത്രിയാണ്.
പിന്നെ ആ സ്കൂളിലെ P T A president, H M ഒക്കെ അതിൽ പങ്കെടുക്കുന്നു. മാത്രമല്ല, അവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ കഥാപ്രസംഗം പറഞ്ഞു തന്ന അധ്യാപകരെ ആദരിക്കുന്നു. ഇത്രയുമാണ് നമ്മൾ നടത്തുന്ന പരിപാടി. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു വിഷയം, ഈ യുവജനോത്സവങ്ങളിൽ കഥാപ്രസംഗ വിഭാഗത്തിന് മാർക്കിടാൻ ഒരുപാട് ജഡ്ജസിനെ വരുന്നുണ്ട്. പക്ഷെ അവരിൽ ഒരു മാനദണ്ഡം ഉണ്ടാക്കി. എസ് എം വി സ്കൂളിലെ കഥാപ്രസംഗ കോഴ്സ് പഠിച്ച ആളുകൾ അവിടെ മാർക്കിടണം എന്നൊരു മാനദണ്ഡം കൂടെ ഉൾപ്പെടുത്തി അവരെ പങ്കെടുപ്പിക്കണം എന്നൊരു ആവശ്യം കൂടെ ഞങ്ങൾക്കുണ്ട്.
നമ്മൾ തൊണ്ണൂറിലാണ് ഈ അധ്യാപനം ഇവിടെ തുടങ്ങിയത്. നിർഭാഗ്യവശാൽ നാളിതുവരെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുമോ പഠിച്ചത് ആരൊക്കെയാണെന്നോ ഈ സ്കൂളിലോ വിദ്യാഭ്യാസ വകുപ്പിലോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലോ ഇല്ല. ഞങ്ങൾ അവിടെയൊക്കെ തന്നെ ഇറങ്ങിക്കയറി മുഴുവൻ ഇവിടെ പഠിച്ചിറങ്ങിയ ആളുകളുടെയും ഡീറ്റെയിൽസ് എടുക്കാൻ പരമാവധി ശ്രമിച്ചു. അപ്പൊ ഈ സ്കൂളിൽ നിന്ന് ഏതാണ്ട് പതി ഇദ്ദേഹമാണ് അതിന് ഏറ്റവും കൂടുതൽ ശ്രമിച്ചയാൾ, ശ്രീ പള്ളിക്കൽ രാജു. രണ്ടായിരത്തി പതിനാല് മുതലുള്ള വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് മാത്രമാണ് ഈ സ്കൂളിലുള്ളത്. പിന്നെ അങ്ങനെ കിട്ടിയ ആളുകളെയും അവരിലൂടെ കിട്ടാവുന്ന ആളുകളെയാണ് ഞങ്ങൾ പരമാവധി അറിയിച്ചത്. ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടില്ല. ഇവിടെ പഠിച്ചിറങ്ങിയ ആദ്യം മുതൽക്കുള്ള ഓരോ ആളെയും എന്നതിനകത്ത് കിട്ടിയാലും ഞങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്ത് ഈ സംഘടനയെ വിപുലപ്പെടുത്തുക എന്നതും കഥാപ്രസംഗ രംഗത്ത് മറ്റൊരു കാര്യം സാറിന് അറിയാമായിരിക്കും, ഇവിടുന്ന് പഠിച്ചിറങ്ങിയെങ്കിൽ പോലും അവസരങ്ങൾ ഇതേവരെ ആരെയും തേടി വരുന്നില്ല. സർക്കാരുകൾ നടത്തുന്ന പരിപാടികളിൽ പോലും ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുകയോ മറ്റു മേഖലകളിൽ അവരെ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല. അതുണ്ടാകണം എന്ന് അത് നമ്മുടെ ഒരു ഡിമാൻഡാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഇവിടെ നടത്തി വരുന്ന കോഴ്സിൽ ഒരു ഒരുപാട് പരാധീനതകളുണ്ട്. ഈ മുപ്പത്തിനാല് വർഷമായിട്ട് പോലും ഇതിന് സ്വന്തമായി ഒരു കെട്ടിടമോ മുറിയോ പോലും ഇല്ല എന്നൊരു വലിയ പരാധീനത ഉണ്ട്. എസ് എം ഇ സ്കൂളിലാണ് ഇപ്പോൾ ഈ കോഴ്സ് നടക്കുന്നത്. ഈ കോഴ്സ് നടക്കാൻ ഓരോ ദിവസം ഓരോ ക്ലാസ് റൂം കിട്ടും. അവിടെ അധ്യാപകർ ഞങ്ങളെ കൊണ്ടിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്ഥിരമായി ഒരു ഓഫീസ് റൂം അല്ലെങ്കിൽ ക്ലാസ് റൂം ഞങ്ങൾക്ക് അനുവദിച്ച് തരണം. സ്ഥിരമായ ഓർക്കസ്ട്ര സംവിധാനം വേണം. ഞങ്ങളെയൊക്കെ ഓർക്കസ്ട്ര ഇല്ലാതെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ മ്യൂസിക് പഠിപ്പിക്കാൻ സ്ഥിരമായി അധ്യാപകരെ നിയമിക്കണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള, മുമ്പ് ഇവിടെ ഒരു ബോർഡ് എസ് എം ഇ സ്കൂളിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു, അപ്പൊ അതുപോലും. അപ്പൊ അത്തരം പരാധീനതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പഠിച്ചിറങ്ങിയ ആരുടെയും ഭാഗത്തു നിന്നൊരു പ്രവർത്തനം കാണാതിരുന്ന സാഹചര്യത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു ധാരണ തോന്നി ഇതിലേക്ക് വിജയിപ്പിക്കാനാകുമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇപ്പോൾ പഠിച്ചിറങ്ങിയവരാണെങ്കിലും പ്രായമുള്ളവരാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചിറങ്ങിയ ഒരുപാട് ചെറുപ്പക്കാർ, അവർക്കെങ്കിലും ഇവിടെ പഠിക്കുന്നത് കൊണ്ട് കൂടുതൽ ഗുണങ്ങളുണ്ടാകാൻ, ഇനി ഇവിടെ അധ്യാപകരായി നിയമിക്കപ്പെടുമ്പോൾ അവരെ ഇവിടുത്തെ സർട്ടിഫിക്കറ്റിന് വില കൽപ്പിച്ചുകൊണ്ട് പരിഗണിക്കപ്പെടാൻ ഒക്കെയുള്ള അവസരം ഉണ്ടാകണം എന്നതൊക്കെ ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയും നടപ്പിലാക്കിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉള്ളത്.